നിങ്ങൾ ഈ ചിത്രം കണ്ടുവോ? എന്താണിതിൽ ഇത്ര കൗതുകം എന്നല്ലേ? പറയാം. നൂറ്റാണ്ടുകളായുള്ള വിലക്കിൻ്റെ വേലിക്കെട്ടുകൾ തകർത്ത് വിജയം വരിച്ചതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് ഈ കാണുന്നത്. അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും കുഴിച്ചുമൂടിയ ദളിത് യുവശക്തിയുടെ മുന്നേറ്റമാണിത്. മനസ്സിലായില്ല അല്ലേ? വിശദമാക്കാം. Tamilnadu ടിലെ Thiripur ജില്ലയിൽ Rajapur എന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലെ ഉന്നത ജാതിക്കാർ മാത്രം സഞ്ചരിക്കുന്ന ഒരു പാതയുണ്ട്. ആ പാതയിലൂടെ ദളിതന്മാർ ചെരുപ്പിട്ട് നടന്നുകൂടാ എന്നാരാ പറഞ്ഞത്? മേൽജാതിക്കാർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ചിലരാണ് അതിന് തടസ്സമുന്നയിച്ചത്. ചെരുപ്പിട്ട് നടന്നാൽ എന്താണ് സംഭവിക്കുക? മൂന്ന് മാസം കൊണ്ട് ആ ചെരുപ്പിട്ട് നടന്ന ദളിതന്മാർ മരണപ്പെട്ടു പോകും എന്നാണ് പ്രചരണം. ദൈവത്തിൻ്റെ സൃഷ്ടികളല്ലേ ദളിതരും? ദൈവത്തിൻ്റെ ഭൂമിയല്ലേ ഇത്? ദളിതന്മാരും മനുഷ്യരല്ലേ? ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച് ഇത്ര കാലമായിട്ടും പെരിയോരുടെ നാട്ടിൽ ഇപ്പോഴും കൊടികുത്തി വാഴുന്ന വൃത്തികെട്ട ജാതി മേധാവിത്വം, അതിനെതിരെയുള്ള പടപ്പുറപ്പാടാണ് നാം ഈ കണ്ടത്. ചെരുപ്പിട്ട് നടന്നാൽ മൂന്ന് മാസം കൊണ്ട് മരിച്ചു പോകുമെങ്കിൽ പോകട്ടെ എന്ന ഉറച്ച ദൃഢ വിശ്വാസവുമായി ഇതിനെതിരെ ഒരു വിഭാഗം ദളിത് യുവാക്കൾ രംഗത്തെത്തി. Tamilnadu ടിലെ ഈ ഗ്രാമത്തിൽ കാലങ്ങളായി നിന്നിരുന്ന ഈ അനാചാരത്തിനെതിരെ അറുപതോളം ദളിത് യുവാക്കൾ സമരം നടത്തി. നിരോധിത പാതയിലൂടെ അവർ ചെരുപ്പിട്ട് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് മുന്നേറി. ജാതി കോമരങ്ങൾ ആക്രമിച്ചെങ്കിലും അവർ അതിനെ തരണം ചെയ്ത് മുന്നേറുകയാണ് ഉണ്ടായത്. This news by Jayanadam desk.